തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
അയ്യോ
അയ്യോ, എന്ത് പരിപാടിയാ മാമ കാണിച്ചത്? ഏ, ഞാൻ എത്ര കഷ്ടപ്പെട്ടാന്നറിയോ കൊച്ചിനുറക്കിയത്.
അയ്യോ, കൊച്ചുണന്നാ.
ഏ, കൊച്ചാണെന്നാ അവിടെ എങ്ങനെ കൊണ്ട് കളാ?
അയ്യോ അയ്യോ അയ്യോ, പിടി.
ഏ? അയ്യോ, എന്താ നമ്മുടെ
നീയല്ലേ പറഞ്ഞ അടുക്കളപ്പുറത്തെങ്ങാണ്ട കൊണ്ട് കളയാൻ.
കൊച്ചിനെ കൊണ്ട് കളയാനല്ലേ ഈ ചാക്ക് ഇട്ട് അവിടെ എങ്ങനെ കൊണ്ട് കളയ? മാമനിത് എന്തിന്റെ കേടാണ്?
നിന്റെ അച്ഛനും അമ്മയും എങ്ങടെ കൊച്ചിലെ എന്റെ ഉള്ളം കയ്യിലോട്ട് വെച്ച് തന്നിട്ടൊരു പോക്ക് പോയി അവര്.
എന്റെ അച്ഛൻ ഡെലിവറി പോയായിരുന്നല്ലേ ഉള്ളം കയ്യിൽ വെച്ച് തന്നിട്ട് പോവാ.
അല്ല, അതല്ല പറഞ്ഞത്, വെച്ച് തന്നിട്ട് പോയി. ആ മാമൻ പെണ്ണ് കെട്ടാതെ നിന്നെ ഊട്ടി വളർത്തി, അറിയാമോ?
എന്നെ ഊട്ടിയിലൊന്നും വിട്ട് പഠിപ്പിച്ചിട്ടൊന്നുമില്ല, എന്നെ ഇവിടെ സർക്കാർ സ്കൂളിൽ.
നിന്നെ ഊട്ടി വളർത്തിയെന്ന് പറഞ്ഞാൽ നാല് നേരം ഞം ഞം തിന്നാൻ തന്നാ.
ആ
അങ്ങനെ വളർത്തി വളർത്തി വലുതാക്കി നിന്നെ ഒരുത്തന്റെ വീട്ടിൽ കെട്ടിച്ചയച്ച്.
ആ
അവിടെ ചെന്ന് അവനുമായിട്ട് എന്തോ ഒരു സൗന്ദര്യപ്പണക്കം ഉണ്ടായിട്ട് നിറവേറുമായിട്ട് നീ ഈ വീട്ടിൽ വീണ്ടും വന്ന് കയറി.
മാമാ, ഞാൻ നിറ പറയുന്നും കൊണ്ടുവന്നില്ല, ഞാൻ ഒറ്റക്ക് ഇങ്ങോട്ട് കയറി വന്ന്.
നിറ പറയുന്നല്ല, നിറവയറുമായിട്ട് ഒമ്പതാമത്തെ മാസം നീ ഈ വീട്ടിൽ വന്ന് കയറിയാ.
ആ
കൊച്ചിന് എത്ര മാസമായി? ആറ് മാസമായി. ഈ കൊച്ചിന്റെ മുഖം കാണാനെങ്കിലും ആ വൃത്തി കെട്ടവൻ വന്നാ?
ഉം ഇല്ല, അതെ നമുക്ക് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാം മാമ.
വന്നില്ലല്ല. ആ, അത്ര തന്നെ. കോംപ്രമൈസ് എന്നുള്ള വാക്ക് മാത്രം മിണ്ടിപ്പോകരുത്. ഞാൻ അവിടെ കോംപ്രമൈസ് ചെയ്യാൻ പോയി. അവിടെ ചെന്നപ്പോഴേ അവന്റെ ഇളയ മാമൻ മാത്രം എന്നെ ബഹുമാനിച്ചില്ല, അറിയാമോ? അപ്പൊ നാളെ രാവിലെ അഡ്വക്കേറ്റ് വരും, വക്കീൽ നോട്ടീസ് എഴുതും, നാല് നാല് പാത്രമാക്കി പിരിച്ച് മാമൻ കൈ തരും.
അല്ല, അതെങ്ങനെ ശരിയാവും?
ഏ
എനിക്ക് നാളെ മുതൽ ജോലിക്ക് പോയി തുടങ്ങണ്ടേ? ഈ കൊച്ചിനാര് നോക്കൂന്ന് ഓർത്തിട്ടാണ് മാമ.
ഏ
ഞാൻ മോഹനേട്ടന്റെ വീട്ടിൽ പോയി അവിടെ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ട്, അവര് നോക്കിക്കോളൂലേ?
ഒരു പട്ടികളും എന്റെ ശാശക്കാരിയുടെ കൊച്ചിനെ നോക്കണ്ട, മാമൻ നോക്കും.
പിന്നെ
മാമൻ ചാവണ വരെ മാമൻ നോക്കും, അറിയാമോ നിനക്ക്?
മാമ, മാമന് വയസ്സും പ്രായമൊക്കെ ആയില്ലേ?
അതറിയാല്ല, ആ ഒരു ഓർമ്മയെങ്കിലും നിനക്ക് വേണം. മാമ ഇന്നോ നാളെയോ എന്നും പറഞ്ഞ്
മാമ, മാമ, അയ്യോ, അയ്യോ, മാമ ചത്തു, മാമ, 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 മാമ ചത്തില്ലേ?
മാമൻ തത്തേ. മാമ നീ എന്തുവാടി പറഞ്ഞു കൊല്ലിക്കണത്? ആ കൊച്ചിന്റെ കീറ്റല് കാരണം രാത്രി ഉറങ്ങാൻ നിവൃത്തിയില്ല. മനുഷ്യ ഇതുപുരം കിടന്ന് ഉറങ്ങിക്കോട്ടെ, അതുകൊണ്ട് ജോലി ചെയ്യാൻ വയ്യ മാമന്.
ശ്ശേ. ആ, ഞാൻ ഒരു ഹോം നേഴ്സിനെ വിളിച്ചിട്ടുണ്ട്, എനിക്കറിയാം നിങ്ങളൊന്നും ചെയ്യൂലെന്ന്.
അപ്പൊ ഹോം നേഴ്സ് വരുമോ ഇന്ന്?
ഹോം നേഴ്സ് വരും.
അപ്പൊ അതിന്റെ പൈസയും കൂടെ ഞാൻ കൊടുക്കണം. നീ വാ, ഹോം നേഴ്സ് വരണേന് മുമ്പ് ഇവിടെ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാം.
അയ്യോ, അയ്യേ, കൊച്ചിനെ എണീപ്പിച്ച്
പിടി പിടി പിടി.
ഇതിനധികം കനമൊന്നുമില്ല.
വലിയ കനമില്ലല്ലേ? ആ ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇല്ല, കനമില്ലെന്ന്. ആ, മാമ, എന്റെ തലേ വെക്കല. അയ്യോ
അയ്യോ, ഓരോരുത്തന്മാരുടെ നോട്ടം കാണാൻ എന്തോ നോട്ടമാ നോക്കുന്ന. മനുഷ്യൻ നിന്ന നിപ്പി ഉരുകിപ്പോവും. ഡേ ജീവ, മനസ്സിലായ?
ആ
എടാ മോഹനെ, മായയുടെ ഭർത്താവ്.
എടാ മോഹന, നീയായിരുന്നോ? ആ പിന്നെ
എടാ നീ പറഞ്ഞിട്ടാണ് ഈ ഗെറ്റപ്പിൽ ഹോം നേഴ്സ് എന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നത്. ആ കിളവനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എല്ലാം പൊളിയും. കിളവൻ ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
ഓ, ഞാൻ വിളിക്കാം. ആരുമില്ലേ ഇവിടെ? അയ്യോ ശീലാമ്മ, ആരുമില്ലേ ഇവിടെ?
ആറാ
ആറര അല്ലടാ, ഏഴര.
ചുമ്മാ ആവശ്യമില്ല മനുഷ്യ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക്.
നി സഗ സ നി സഗ സ നി സഗ സ നി സഗ സ പ. സഗ മഗ സഗ മഗ സഗ മഗ സഗ മഗ സ. സ നി പ നി പ മ സ നി പ നി പ മ.
മനസ്സിലായില്ല ആരാ?
മോഹനൻ.
ഏ
മോഹിനി ഒരു വള്ളിയിടാൻ മറന്നു പോയതാ.
മോഹിനി.
അതെ,
എന്റെ മോള് പറഞ്ഞായിരുന്നു കേട്ടാ, കൊച്ചിനെ നോക്കാൻ വേണ്ടി ഒരു നേഴ്സ് വരുമെന്ന്.
അത് തന്നെ, ഞാനാണ് ഹോം നേഴ്സ്.
ഏ ഞാൻ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്ന കാരണവനാണ് മൂത്തത്.
നിങ്ങളാരാണ്? നല്ല മൂത്തേക്ക് തന്നെ.
ആ കൈയൊന്ന് തരുവോ?
എന്താ
ഇങ്ങനെയുള്ളൊരു ഹോം നേഴ്സിനെയാണ് ഞങ്ങൾ നോക്കി നടന്നത്.
കൂടുതൽ ടാട്ടണ്ട, ഒരുപാട് ക്ഷീണിച്ചതൊക്കെ ചെറിയ സെറ്റപ്പിൽ കൊണ്ടുവന്നതാണ്.
ക്ഷീണിച്ചല്ലേ?
ആ
ആ മോഹിനി നടന്ന് ക്ഷീണിച്ചൊക്കെ അല്ലേ വന്നത്.
ആ തണുത്തൊരു ബിയർ കിട്ടിയ സൂപ്പർ.
കുടിക്കാൻ എന്തോ വേണം.
ഏ കുഞ്ഞൊരു ടെഡി ബിയർ കിട്ടിയ കൊച്ചിനെ കളിപ്പിക്കാലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്തൊരു പറഞ്ഞ? അങ്ങനെ ടെഡി ബിയർ തോണ്ട കിടക്കയല്ലേ, എടുത്ത് കളിപ്പീരങ്ങോട്ട് കൊച്ചിനെ.
ആയ് Teddy bear.
ഇവിടെ ഒരു ആപ്പിള് അവിടുന്ന്
ദൈവമേ, ഒരു സൈഡീന്ന് പൊളിഞ്ഞു തുടങ്ങിയല്ലോ.
ആപ്പിള്
മേളീന്ന് വല്ലം വന്ന് വീണതായിരിക്കും.
എന്നാലും ഇങ്ങനെ ഈ ആഴ്ച മെനഞ്ഞാന്ന് വന്ന
ഇനി ചോദ്യം പറച്ചിലൊന്നുമില്ല, അതിങ്ങി താ, നമ്മളൊന്ന് സെറ്റപ്പ് ഉണ്ട്.
അല്ലെങ്കിൽ വേണ്ട, ആപ്പിള് കണ്ട കാലം മറന്നിയേ.
ആ കടിച്ചാ ഷേപ്പ് അങ്ങ് കളഞ്ഞിനി ഞാൻ എന്തോ ചെയ്യും.
അല്ല എന്നാലും ഇവിടുന്ന് ആപ്പിള് ദീപം പറഞ്ഞ പറഞ്ഞ പോലെ വിമാനത്തിൽ നിന്ന് വല്ലതും വീഴാൻ സാധ്യത ഉണ്ടാ?
ഒരു മിനിറ്റ്,
അവന്റെ ടാറ്റോടാ. മോഹിനി എവിടെ പോയിരിക്കായിരുന്നു? ഞാൻ നോക്കി കരഞ്ഞു ഇവിടെ കിടന്ന്.
വീടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോയതാ. ഒരു സൈഡ് ഓക്കെ ആയിരുന്നു, ഒരു സൈഡ് ഓക്കെ അല്ല. ഞാൻ പക്ഷെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു സൈഡ് ഓക്കെ അല്ലാതെ ഞാൻ ലോൺ എടുത്ത് ഉടനെ ഞാൻ ചെയ്യുന്നുണ്ട്.
ഞാൻ ചെയ്തല്ലോ.
മാമാ, ഞാനിവിടെ ഒരു തേങ്ങ പൊട്ടി ചോദിച്ചിട്ട് ഒരു മുറി തേങ്ങ എവിടെ?
ഓ എന്താ ഒരു മുറി തേങ്ങ കാണാനില്ലെന്ന്.
അത് എന്നോട് ചോദിക്കുന്നതിന് എന്തിനാ, എനിക്കറിഞ്ഞൂടാ.
അല്ല, മേളിൽ നിന്ന് ഒരു ആപ്പിള് വീഴുന്നു, അടുക്കളയിൽ നിന്ന് ഒരു തേങ്ങാമുറി മിസ്സാവുന്നു.
ആ എന്താന്ന്
ആ അവിടെ കിട്ടി. ആ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ സംഭവം അല്ല.
മാമ പെട്ടെന്നുള്ളൊരിതില് സോറി.
ഏ പെട്ടെന്നുള്ള രീതിയില് ഒരു എലി തേങ്ങാമുറി എടുത്തോണ്ട് പോയതിന് കുട്ടി എന്തിനു സോറി പറയണോ എൻ്റെ അടുത്ത്?
എലിയാ? ആ ആ ആ
ആ ഇവിടെ ഒരു മുട്ട എലിയുണ്ട്. ഒരു ആപ്പിൾ നേരത്തെ കടിച്ചോണ്ടിട്ടില്ലേ, അതുപോലെ ഒരു തേങ്ങാമുറി കടിച്ചെടുത്തോണ്ട് പോയി.
കിഴങ്ങൻ.
ആ കിഴങ്ങ് മേലെ ഞാൻ എടുത്തോണ്ട് പോയത്.
അയ്യോ, ഇതാരോട് ഞാൻ പറയണത് മാമ? അപ്പൊ ഒരു മൂന്നാല് മാസം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും.
അയ്യോ, അപ്പൊ മോഹിനി കല്യാണമൊന്നും കഴിച്ചില്ലായിരുന്നോ?
അത് ആദ്യം ഒരാളെ ഞാൻ കെട്ടി, സമ്പത്തൊന്നുമില്ല.
ആ ആ അയ്യോ,
പുള്ളി അവസാനം എന്നെ കളഞ്ഞിട്ട് അങ്ങ് പോയി. ഇനി നല്ല സമ്പത്ത് സൗന്ദര്യമുള്ള ആള് വന്നാൽ ഞാൻ അയാളെ കെട്ടും.
സമ്പത്തും സൗന്ദര്യമുള്ളവരൊക്കെ ഈ പരിസരത്ത് എന്നെ കൊണ്ടല്ലോ. ഇതൊക്കെയാണ് ഒരു ദൈവ നിയോഗം എന്ന് പറഞ്ഞു വരുന്നത്.
ആ
ഞാൻ അപ്പോഴേ മായയെ വിളിക്കട്ടാ.
ആ
മായേ.
മക്കളെ, മക്കളുടെ അമ്മ വന്നു. അയ്യോ അമ്മ വന്നെന്ന്, മക്കളുടെ അച്ഛൻ വന്ന്. പാലൊന്നും ചോദിക്കല്ലേ, ആപ്പിള് മാത്രമേ ഉള്ളൂ.
എന്റെ മാമ വാഷിംഗ് മെഷീനിലെ തുണിയൊക്കെ ഞാൻ അലക്കി വിരിച്ചോളാം. എല്ലാ പണിയും ഇങ്ങനെ ഒറ്റക്ക് ചെയ്യാൻ നിന്നാ ഇനി എനിക്കിവിടെ പണി വേണ്ടേ?
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ
കൊച്ചിനെ നോക്കാൻ വന്ന മോഹിനി ചേച്ചിയല്ലേ?
അതെ അതെ, മോഹിനി മോഹിനി.
ദേ ഇത് കൊച്ചിനുള്ള പാലാണേ.
അയ്യോ കൊച്ചു കൊച്ചിനാണെന്ന് പറഞ്ഞ.
ആദ്യം ഞാൻ കുടിക്കും, എന്ന് ടെസ്റ്റ് ചെയ്തിട്ടേ കുഞ്ഞിന് കൊടുക്കത്തോള്.
അയ്യോ മാമൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം കണ്ടറിഞ്ഞാണ് ചേച്ചിയാണല്ലേ.
എന്ന് പറ. പിന്നെ ഞാൻ എല്ലാ കാര്യവും കണ്ടറിഞ്ഞ് ചെയ്യും.
എനിക്ക് അമ്മയില്ല, എന്റെ കുഞ്ഞിനെങ്കിലും അമ്മയില്ലാത്ത കുറവ് അറിയിക്കരുത് കേട്ടോ.
തെണ്ടി കയറി പിടിക്കാം. അമ്മയില്ലെങ്കിൽ എന്തിനു പേടിക്കണ? നിനക്ക് അമ്മയും അച്ഛനും എല്ലാം ഞാൻ തന്നെ.
അയ്യോ മാമ തുണിയെടുത്താ.
ഒരു ഭർത്താവ് ഉണ്ടായിരുന്നല്ലോ, എന്തോ പറ്റി അയാളുമായിട്ട്?
ചേച്ചിക്ക് വേറെ കാര്യമൊന്നും ചോദിക്കായില്ലേ?
അല്ല, അത് പറ കേക്കട്ടെന്ന്.
ഇങ്ങോട്ട് വരട്ടെ, തിളച്ചോളം കോരി ഒഴിച്ച് ഞാൻ ഓട്ടിക്കും. ഞാൻ നാളെ മുതൽ എനിക്ക് ജോലിക്ക് പോണം.
പിന്നെ ആരെ ചോദിച്ചിട്ട് പോണത്?
എന്ത്?
ഏത് കമ്പനിയിൽ ജോലിക്ക് പോണേ?
അതിവിടെ കാക്കനാട്.
ആണല്ലേ?
ആ കാക്കനാട്.
ആ ആ എന്തോ കടിക്കുന്നു ഇവിടെ ഇവിടെ.
എന്താണ്? എവിടെ നോക്കട്ടെ.
ആ ആ അല്ല, അതാണ്ട് ഇവിടെ ഉറുമ്പ്, അതാണ്ട് ഈ സൈഡിൽ കയറിപ്പോയി, ഈ സൈഡ്.
ഏ എന്തേച്ചി? ഏ എങ്ങാട് പോയി അല്ലേ? മോഹനേട്ടാ, ഇയാൾ എന്താണോ വിചാരിച്ചത്?
ആ
ഇയാളൊരു സാരി മോഹിനിയല്ല മോഹനേട്ട ഒരു സാരി വലിച്ചേറ്റി വന്നാ എനിക്ക് മനസ്സിലാവൂലെന്ന് വിചാരിച്ചാ.
മോഹനേട്ടനല്ല, മോഹിനി മോഹിനി. ഇത്രയും ഗെറ്റപ്പിൽ വന്നിട്ട് നീ എങ്ങനെ മനസ്സിലാക്കിയടി?
എങ്ങനെ മനസ്സിലാക്കി? നിങ്ങൾ തിരിഞ്ഞ് ഇത് ഞാൻ നിങ്ങളെ ചട്ടകത്തിന് കുത്തിയ പാടല്ലേ? ഇത് കണ്ട എനിക്കറിയാൻ പാടില്ലേ?
ആ അതാ ഞാൻ പറയടി, എനിക്ക് നീയും കുഞ്ഞും ഇല്ലാതെ പറ്റത്തില്ല. വാടി,
എന്നോടൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. പോ കൊച്ചിനെ കാണാം.
നിനക്കൊന്നും കേൾക്കാനില്ലെങ്കിൽ ഇതിനെങ്കിലും ഒരു മറുപടി താടി. ഇന്നാ പിടി,
എനിക്ക് ഓരോ സെക്കൻഡും നിന്നോടുള്ള ഇഷ്ടം കൂടി വരികയാണ്. പറ്റുമെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണം. അയ്യേ ഉമ്മ തരാം. നിങ്ങൾ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചിട്ട് കൊണ്ടേ കൂടെ, എനിക്കൊന്നും പറ്റൂല.
എനിക്ക് നിന്നെ വേണോന്ന്.
മാമ നിങ്ങൾ വന്നേ.
അയ്യോ, എന്തു പറ്റി എന്തു പറ്റി എന്തു പറ്റി? കാര്യം പറ.
ഈ വന്നേക്കണ ആരെന്നറിയാമോ? സാരി കൊടുത്തൊക്കെ ആരെന്നറിയാമോ?
ആര്? പറ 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 പറ.
മോഹിനി ചേച്ചി.
അതെനിക്കറിയാലോ, ഞാനല്ലേ ഇന്റർവ്യൂ ചെയ്തെടുത്തോണ്ട് ഇങ്ങോട്ട് കൊണ്ട് കയറ്റി.
അപ്പൊ നിനക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ?
എന്തുവാണ് രണ്ടുപേരും കൂടെ ഒരു കുശു കുശുപ്പ്?
അല്ല, ഞാൻ എവിടെ കിടക്കൂന്ന് ചോദിച്ചതായിരുന്നു.
ആ
അതെന്തോന്ന് ചോദ്യം മോഹിനി? മാമൻ കിടക്കണ കട്ടിലിന്റെ ഒരു സൈഡ് ബാലൻസ് കിടക്കയില്ലേ? മോഹിനിക്ക് ധൈര്യമായിട്ട് അവിടെ വന്ന് കിടന്നൂടെ?
ഏ അവിടെയാ?
മാമ ഏ
അതെന്തോന്ന് സംസാരം? കല്യാണം കഴിക്കാത്തൊരു മാമൻ കിടക്കുന്ന കട്ടിലാണ് അന്യ സ്ത്രീകളെ പിടിച്ച് കിടത്തുന്നത്.
അത് നിങ്ങളല്ലേ പറഞ്ഞത്?
മായ, ആവശ്യമില്ല സംസാരിക്കരുത്, ആവശ്യമില്ല സംസാരിക്കരുത്. മായയുടെ കട്ടിലും മോഹിനി കിടക്കട്ടെ.
അയ്യ
അത് മതി, അത് മതി, ഞാൻ അവിടെ കിടന്നോളാം.
ഓക്കെ അല്ല?
എന്റെ കട്ടിൽ കിടക്കാൻ പറ്റൂല. ഞാൻ എന്റെ കൊച്ചിനെയും കൊണ്ട് ഞാൻ കട്ടുമേ കിടന്നോളാം.
എന്റെ ഉറക്കത്തിൽ നിന്റെ കുഞ്ഞ് കരഞ്ഞാലേ ഇച്ചിരി പാല് കൊടുക്കണേ നീ എങ്ങനെ അറിയും?
അതെ അതെ, ഞാനെല്ലാം ചെയ്തോളാം.
മോഹിനി പാല് കൊടുക്കൂലേ?
കൊടുക്കാം, കൂടുതൽ സൈഡിൽ അങ്ങോട്ട് മാറി.
അത് മാത്രമല്ല, ഇവളെ കാര്യം അറിയാം, കൊച്ചു കുട്ടികളെ പോലെയാണ്, ഒന്നും അറിഞ്ഞൂടാ.
അത്ര കൊച്ചുകുട്ടിയൊന്നും അല്ലടേ, നമുക്കറിയാം.
കൊച്ചിനെടുത്തോട്ടോ, അകത്തോട്ട് പോ.
കുഞ്ഞിനെ എടുക്ക്, കുഞ്ഞിനെ എടുക്ക്.
ഏ മോഹിനി എങ്ങോട്ട് പോണ്?
ഏ അല്ല, കുഞ്ഞിനെ കൊണ്ട് അകത്തോട്ട് പോണ്ടേ?
മോഹിനിക്ക് ഇങ്ങ് വരാം. അതായത് കൊച്ചിനെയും തള്ളയും മാത്രം നോക്കിയാ പോരാ, മാമനെയും കൂടെ നോക്കണം.
ആ
അതിനാണല്ലോ ശമ്പളം തരുന്നത്.
എന്തോ നോക്കണം.
മാമന്റെ രണ്ട് കൈയും രണ്ട് കാലും ഭയങ്കര കഴപ്പാണ്.
അത് വന്നപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നല്ലോ, ആ മുടന്തി മുടന്തിയുള്ള വിരക്കം കണ്ടപ്പോ കാലിനെന്തോ പറ്റിയിട്ടുണ്ടെന്ന്.
ഏ അതല്ല, മാമ വണ്ടിയിൽ നിന്ന് വീണ് അങ്ങനെ കഴപ്പാണ്.
ആ അതെ,
രണ്ട് കാലിന്റെ മുട്ടിലും എണ്ണയിട്ട് തടവി തരണം.
മുടിഞ്ഞ കിളവന് ഭ്രാന്ത്.
ഇതെന്തോന്നെടുത്തെറിഞ്ഞിട്ട് പോയേക്കണത്? എനിക്ക് ഓരോ സെക്കൻഡിലും നിങ്ങളോടുള്ള ഇഷ്ടം കൂടി കൂടി വരികയാണ്. പറ്റുമെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണം. അയ്യോ, ഇതൊക്കെ പെട്ടെന്ന് വീഴുവോ? ന്യൂജൻ സംഭവങ്ങളല്ലേ, പെട്ടെന്ന് വീഴും. ഒരു ഉമ്മയല്ല, ഒരു ടിപ്പറിൽ ഉമ്മ കൊണ്ട് ഇറക്കും ഞാൻ. ഉമ്മ.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
പ്രാണനായക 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 താവകാഗമ പ്രാർത്ഥിനിയായിരിപ്പൂ ഞാൻ.
എൻ മണിയറയ്ക്കുള്ളിലുള്ളൊരി നിർമ്മലരാഗ സൗരഭം.
അയ്യോ, എന്തോന്ന് അവളെന്തീ മായ?
നേരത്തെ പറഞ്ഞതുള്ളതാണ്.
എന്തോന്ന്?
ഈ മനസ്സിന് പിടിക്കാത്ത ഒരാളെ കാണാത്തോണ്ടാണ് കെട്ടാത്തേന്ന്.
അത് സത്യമാണ്. ഞാൻ അങ്ങനെ ഒരാളെ കിട്ടിയ കെട്ടും.
ഞാനേ വന്നപ്പോഴേ ചോദിക്കണമെന്ന് വിചാരിച്ച് ഒന്ന് കാണാൻ കൊതിയാവണം എനിക്ക്.
എന്താ അത്രേ ഉള്ളോ? ഇതൊന്ന് രണ്ട് വേണമെങ്കിൽ പിന്നെ കാണിച്ചു തരാം.
അയ്യ അതല്ല പറഞ്ഞത്, ഇത് ഇത് കണ്ട സാരി പിടി, സാരി പിടി.
പിന്നെ ഇതെന്തോന്ന് ഈ മനുഷ്യന്റെ ഓരോ
അയ്യ ആ സാരിയിലല്ല, ഈ സാരി പിടി.
ഇതെന്തിന് ഞാൻ പിടിക്കണം?
ഉടുക്ക്.
ടുണ്ടു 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 ടുണ്ടു.
അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ അമ്മൂമ്മ, അവരെ അമ്മൂമ്മ, അങ്ങനെ കുടുംബ പാരമ്പര്യമായിട്ട് കൊടുത്തോണ്ടിരിക്കുന്ന സാരിയാണ്.
ഈ പഴയ സാരി എനിക്ക് എന്തിനാ തരുന്നത്?
ഞാൻ കെട്ടാൻ പോണ പെണ്ണ് വേണം ഈ സാരി ഉടുത്ത് അന്തസ്സായിട്ട് കയറി ഇങ്ങോട്ട് വീട്ടിലോട്ട് വരാൻ.
കെട്ടാൻ പോണ പെണ്ണോ? ഏത് പെണ്ണ്?
ഇനിയിപ്പോ കൂടെ എന്നാ പറയാ, I love you ഉമ്മ എന്നാ ഭയങ്കര ഇഷ്ടമാണ്. ഓ ഓ
ദൈവമേ, ഈ കിളവനൊട്ടും സമ്മതിക്കണില്ല. ഞാൻ ഒരു കാര്യം കേട്ടെ, ഇനി സമ്മതം അല്ലാന്ന് പറഞ്ഞാ
അപ്പോഴെന്നെ പിരിച്ചു വിട്ടിട്ട് വേറെ വേലക്കാരി വെക്കുക.
അയ്യോ അങ്ങനെ പറയില്ല, ഞാൻ ഇത് ഉടുക്കാം.
പിന്നല്ലാതെ ആ കൊടുക്കണം. ഇവിടെ വെച്ചുവിടുക ആരും അതല്ല, അവിടെ ഇവിടെ വെച്ചുവിടുക.
ഞാൻ അപ്പുറത്ത് റൂമിൽ പോയി. അല്ല ഇവിടെ കുഴപ്പമില്ല, ഞാൻ റൂമിൽ പോയി ഉടുക്കാന്ന്.
മായ ഉറങ്ങിയാന്തോ.
എനിക്കറിഞ്ഞൂടെ. ഈ സാരിയൊക്കെ സമ്മതിക്കണം, ഇതാരുടുക്കുന്നു എന്തോ.
അയ്യാ അയ്യോ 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 അയ്യോ
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ എന്താ മാമ?
അയ്യോ അയ്യോ അയ്യോ,
എന്താണ് എന്താണ് ഇതെന്താണ് മാമ ആപ്പിളും തേങ്ങാമുറിയൊക്കെ ഇട്ട് വന്നേക്കണേ?
അങ്ങോട്ട് പോവല്ലേ.
മോഹിനി ചേച്ചി എവിടെ?
ഒന്നര കിലോ ആപ്പിളുമായിട്ട് അപ്പുറത്തെ റൂമിലേക്ക് ചെന്ന് കയറി കൊടുക്കല്ലേ.
അയ്യോ മോഹിനി ചേച്ചി, മോഹിനി ചേച്ചി, അയ്യോ ഇതെന്താണ് സാരിയും വിഗ്ഗൊക്കെ മാമനിട്ടെന്ന്?
അയ്യോ എനിക്ക്
ഇത് മാമനല്ല, ഇത് കാമദേവൻ. എടാ നിനക്കൊരു ആണിനെയും പെണ്ണിനെയും കണ്ട ഇയാൾക്ക് തിരിച്ചറിഞ്ഞൂടോ?
അത് ശരി. ഇറങ്ങണ വെളിയില്, ഇറങ്ങ വെളിയില്.
ഏ അങ്ങനെ ചുമ്മാ ഇറങ്ങിപ്പോത്തില്ല.
ആ
പോണെങ്കിൽ എവളെയും കുഞ്ഞിനെയും കൊണ്ടേ പോകും. അതും അല്ലെങ്കിൽ മാമനെ കൊന്നിട്ടായാലും ഞാൻ പോവും.
എടാ കൊല്ലടാ, കൊല്ല്
കൊല്ലും.
അയ്യോ ആ മോഹനേട്ടാ, അതെന്ത് വർത്താനാണ് ഈ പറഞ്ഞ?
പറഞ്ഞ കേട്ടാ എന്നെ കൊല്ല്.
എന്റെ മാമനെ കൊല്ലൂന്നൊക്കെ പറയണത്
എന്താ വർത്താനം? ഞാൻ പറയൂടി, എടി ഇങ്ങനെ ഒറ്റ നമ്മളെ രണ്ട് രണ്ട് വഴിക്കാക്കിയത്.
ആര് പറഞ്ഞേ?
ആ
എന്റെ മാമൻ നമ്മൾ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ കുടുംബത്തോട്ട് കയറി വന്നത്.
ആ
നിങ്ങളെ ചെറിയ മാമനില്ലേ, അങ്ങനെ ഒരു ബഹുമാനം കാണിക്കാണ്ട് ചീത്തയും പറഞ്ഞ് ഇറക്കി വിട്ടറിയാവോ?
അങ്ങനെ വളഞ്ഞോട്.
ആ
ഇനി ചെറിയ മാമ മൂന്ന് വർഷമായിട്ട് ദുബായിലാണല്ലേ?
പിന്നാരാ മാമ ഇറക്കി വിട്ട്? ഏ പിന്നാരാ ഇറക്കി വിട്ട്?
ആ അത് പറ, വെറുതെ അല്ല ഇങ്ങാര് വീട്ടിൽ ഒത്തുതീർപ്പിന് വന്ന് വേലക്കാരി ചായ കൊടുത്തപ്പോ കയ്യെ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ടല്ലേ ആൾക്കാരെല്ലാം കൂടി അടിച്ചോടിച്ചു വിട്ടത്.
ഏ ആ അയ്യേ
അതിന് ഒരു വ്യക്തമായ കാരണം മാമന് പറയാനുണ്ട്.
എന്ത്
എന്ത്
ചായ കൊണ്ടുവന്നപ്പോ കടിയൊന്നും ഇല്ലെന്ന് ചോദിച്ചു പോയി.
ആ മടലിന് അടി കിട്ടിയപ്പോ തീർന്നല്ലേ ഈ പറഞ്ഞ സംഭവം?
അത് തീർന്നു, തീർന്നത്.
ആ അതാണ് ഞാൻ പറഞ്ഞത്. എടി ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ പ്രശ്നം തീരുന്നതിന് മുന്നേ ഈ മാമനെ ആദ്യം കെട്ടിച്ചു വിടണം. അതോടെ പകുതി പ്രശ്നവും തീരും.
നിന്നെ ദൈവം അനുഗ്രഹിക്കൂടാ.
ദാണ്ടറി ദൈവം അനുഗ്രഹിക്കും എന്നൊക്കെ.
എപ്പോഴാണ് നമ്മൾ പോണത്?
എവിടെ പോണത്
മാമന് പെണ്ണ് കാണാൻ.
മാമനെ വയസ്സാം കാലത്ത് പെണ്ണിട്ടിട്ട് എന്തിനാണ്?
ഇത്തിരി ചൂടുവെള്ളം അനത്തി തരാൻ വയസ്സാം കാലത്ത് ആരെങ്കിലും ഒക്കെ വേണ്ടേ?
മാമ? അതുകൊണ്ട് പേടിക്കണ്ട, മാമന് നല്ല ഒന്നാം തരം ഹീറ്റർ ഞാൻ വെച്ചുതരാം. പോരെ?
ഓടി മോഹിനി കഴിച്ച്.
മോഹിനിയല്ല മോഹനെ.